നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംഘർഷബാധിത പ്രദേശമാണ്. അവിടെ വലിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്നുണ്ട്. അക്രമാസക്തരായ ജനക്കൂട്ടം പലരെയും ആക്രമിക്കുന്നുണ്ട്. പല വസ്തുവകകൾക്കും കേടുവരുത്തുന്നുണ്ട്. വീടുകൾ തീവയ്ക്കുന്നുണ്ട്. സർക്കാർ വാഹനങ്ങൾ തീവയ്ക്കുന്നുണ്ട്. സുരക്ഷാ സൈനികരെ ആക്രമിക്കുന്നുണ്ട്. പോലീസിനെ ആക്രമിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സംഘർഷം അടിച്ചമർത്താനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വയനാടിൻ്റെ MP Priyanka ഗാന്ധിയും ആ സംഘർഷബാധിതമായ സംഭാൽ സന്ദർശിക്കാനൊരു തീരുമാനമെടുക്കുന്നത്. തീർച്ചയായും സംഭാലിൽ ആർക്കും സന്ദർശന അനുമതിയില്ല. ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് പുറത്തുനിന്ന് ആരെയും സംഭാലിലേക്ക് കയറ്റി വിടുന്നില്ല. അത് അവിടുത്തെ സംഘർഷം വർദ്ധിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളനുസരിച്ച് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സെക്ഷൻ 163 പ്രകാരം അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുറത്തു നിന്ന് ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. ജില്ലാ അതിർത്തിയിൽ അവർ തടയും. ഇതാണ് ആ ഉത്തരവ്. ഈ ഉത്തരവ് വന്നിട്ട് മൂന്നോ നാലോ ദിവസമായി. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി ഇത് അറിയുന്നത്. അങ്ങനെ ഒരു ഉത്തരവുണ്ടോ എങ്കിൽ പിന്നെ അവിടെ പോയി കളയാം, അവിടെ ഒരു രാഷ്ട്രീയ നാടകത്തിന് സ്കോപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധി സംഭാലിലേക്ക് പോകാൻ തീരുമാനിച്ചത്. സംഭാലിലേക്ക് കടത്തി വിടില്ലെന്നും വഴിയിൽ പോലീസ് തടയുമെന്നും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ആ വഴിയിൽ തടയുന്നിടച്ച് വച്ച് ചില പോരുകൾ കാണിക്കുക, അവിടെ ചില രാഷ്ട്രീയ അട്ടഹാസങ്ങൾ നടത്തുക, സഹോദരിയും ഒന്നിച്ച് ചിരിക്കുക, കളിക്കുക, മോദിയെ നാല് തെറി പറയുക. അതായത് സംഭാലിൽ സർക്കാരിന് എന്തോ മറച്ചു വയ്ക്കാനുണ്ട്, താൻ അവിടെ പോയി കഴിഞ്ഞാൽ ഈ മറച്ചു വയ്ക്കപ്പെട്ട സത്യങ്ങൾ മുഴുവൻ ചികഞ്ഞെടുക്കും, അത് പേടിച്ച് സർക്കാർ തന്നെ തടയുകയാണ് എന്നൊക്കെയുള്ള വീരവാദങ്ങൾ അവിടെ നിന്ന് മുഴക്കുന്നു, വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇതാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചെയ്തത്. പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സംഭാലിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരമോ അതിൻ്റെ ഗൗരവമോ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നു എന്ന് ഇന്നത്തെ സംഭവങ്ങൾ കണ്ടവർ ആർക്കും തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം രാഹുൽ ഗാന്ധി അത്രമാത്രം ലളിതവൽക്കരിച്ചുകൊണ്ടാണ് ഈ സംഭവത്തെ നേരിടുന്നത്. സത്യത്തിൽ സംഭാലിൽ നടക്കുന്ന ഒരു വിഷയം എന്താണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. അതായത് അവിടുത്തെ ഒരു ജുമാ മസ്ജിദ്, മുഗൾ ഭരണകാലത്തെ ജുമാ മസ്ജിദാണ്. ആ ജുമാ മസ്ജിദിനുള്ളിൽ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ മുഗൾ ഭരണകാലത്ത് ഇങ്ങനെ ഒരു പള്ളി പണിതത്. അതിനാൽ ആ ഭൂമിയിൽ ഹിന്ദുക്കൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണം എന്നൊരു തർക്കം ഉടലെടുക്കുന്നു. ഈ തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഭൂമി തർക്കം അല്ലെങ്കിൽ അവകാശ തർക്കം കോടതി കയറുന്നു. സമീപകാലത്ത് ഇങ്ങനെ കോടതിയിലെത്തിയിട്ടുള്ള എല്ലാ കേസുകളിലും കോടതികൾ ചെയ്തിട്ടുള്ളത് എന്താണോ അത് തന്നെയാണ് കോടതി ഇവിടെയും ഉത്തരവിട്ടത്. അതായത് അവിടെ ഒരു വീഡിയോ സർവേ ആദ്യം നടക്കട്ടെ, പിന്നീട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധന നടക്കട്ടെ, അതിനുശേഷം അവർ റിപ്പോർട്ട് തരട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം ഈ തർക്കത്തിൽ ന്യായമേത് അന്യായമേത് എന്ന്.
തീർച്ചയായും പള്ളി പൊളിക്കാനല്ല ഈ ആളുകൾ അവിടെ ചെന്നത്, സർക്കാർ ഉദ്യോഗസ്ഥരാണ് അവിടെ ചെല്ലുന്നത്. കോടതിയുടെ ഉത്തരവ് മേടിച്ചിട്ടാണ് അവിടെ പോകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ നവംബർ 19-ാം തീയതി ഈ വീഡിയോ സർവേയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ നവംബർ 24-ാം തീയതി വീണ്ടും അവരെത്തിയപ്പോഴാണ് സംഘർഷം പൊട്ടി പുറപ്പെടുന്നത്. അതായത് പള്ളി അപകടത്തിലാണ് എന്ന രീതിയിൽ അവിടെ വ്യാപകമായ പ്രചരണമുണ്ടാകുന്നു, ഒരു വർഗീയ നിറം അതിന് നൽകുന്നു. അതിനുശേഷം ഈ പള്ളി സംരക്ഷിക്കാൻ എന്ന പേരിൽ അവിടെ നിന്ന് ജനക്കൂട്ടത്തെ എത്തുന്നു. ജനക്കൂട്ടത്തിന് ആവശ്യമായ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ജനക്കൂട്ടത്തിന് വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകുന്നു. അവർ പോലീസിനെ ആക്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ആക്രമണമാണ് അവിടെ നടന്നു വരുന്നത്. തീർച്ചയായും ചില സംഘടനകളുടെ, ചില നിഗൂഢ കേന്ദ്രങ്ങളുടെയൊക്കെ ഇടപെടൽ ഈ സംഘർഷത്തിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാണ്. UP സർക്കാർ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചു വരികയുമാണ്. ഇതിനിടയിൽ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ വരുന്നത് പള്ളിക്കുള്ളിൽ ആയുധങ്ങൾ കണ്ടു എന്നാണ്. അതായത് ഈ സർവേ നടത്താനായി പള്ളിക്കുള്ളിൽ ക്ഷേത്രമാണോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടോ എന്നൊക്കെ സർവേ നടത്തി പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത്. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് നിർമ്മിച്ചു കൊടുത്തയക്കുന്ന ചില ഷെല്ലുകൾ അവിടെ കണ്ടുവെന്നും ആയുധങ്ങൾ കണ്ടുവെന്നും തീവ്രവാദ സാന്നിധ്യം അവിടെ ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും ഒക്കെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് കൊടുത്തുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് 24-ാം തീയതി വീണ്ടും അവിടെ ചെന്നത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും സ്ഥിതി ഗൗരവകരമാണ്. വിദേശ ഭീകരവാദികൾ ആ പള്ളിയിൽ താമസിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. പാകിസ്ഥാന്റെ ഓർഡിനൻസ് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഷെല്ലുകൾ ആ പള്ളിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ആ വാർത്തകൾ സത്യമാണ് എങ്കിൽ തീർച്ചയായും അത് ഗൗരവമുള്ള കാര്യമാണ്. ഇത്തരം ഗൗരവമുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ സർക്കാരുമായി കൂടിയാലോചിച്ച് ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങളിൽ സർക്കാരിന് എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയാണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മം എന്നിരിക്കെ അവിടെ ഈ സംഭാലിൽ നടക്കുന്നത് എന്ത് എന്ന് യാതൊന്നും അറിയാതെ അവിടെ ചെന്ന് രാഷ്ട്രീയ നാടകം കളിക്കുകയും സഹോദരിയുമായി പൊട്ടിച്ചിരിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യാനായി അതിർത്തി വരെ പോയ രാഹുൽ ഗാന്ധിയെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇദ്ദേഹത്തെയാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കൊണ്ടുവന്നത് എന്നോർക്കണം. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷ നേതൃസ്ഥാനം എന്തുകൊണ്ട് ഇയാൾക്ക് കൊടുത്തില്ല എന്നുകൂടി വ്യക്തമാക്കി തരുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ സമീപകാല പ്രവർത്തനങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.